അപ്പോൾ 2-3 ദിവസത്തെ ലിവർപൂൾ സ്റ്റേക്ക് ശേഷം ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 10 മണി ഒക്കെ ആയപ്പോഴാണ്, 10, 10:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 4.5 മണിക്കൂർ യാത്രയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളൊരു സർവീസ് സ്റ്റേഷനിലേക്ക് കയറുവാണ് കേട്ടോ. നല്ല അടിപൊളി സർവീസ് സ്റ്റേഷനായിരുന്നു. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
HGV current charge ചെയ്യാനുള്ള അതാ.
Whoa, you're having a break.
Yeah, cars മുകളിലും ഫ്രണ്ടിലാണ്.
cars.
ഒരു വാൻ അവിടെ നിന്ന് വരുന്നുണ്ട്. ബസ്സൊക്കെ അവരോട് നിന്നോളൂ. എക്സിറ്റ് ഫ്യൂവൽ, അത് ഫ്യൂവലിനാണെങ്കിൽ മാത്രമേ അങ്ങോട്ടുള്ളൂ. ഓ ആ, കാർ പാർക്കിംഗ് അവിടെയാണ്.
കാർ ഇങ്ങോട്ടാ. കാർസ് ഇവിടെയാ.
ടോയ്ലറ്റ് ഇവിടെയാണ്. ആ കാർ എവിടെയാണ് നോക്കിയിട്ട് പോയിട്ട്.
ഇവിടെ കാറ്.
ഇവിടെയാണോ കാറ്?
ഇവിടെ പേ ചെയ്യണം. 2 hours. ആ, 2 hours free park.
24 hours free. എൻ്റെ പൊന്നു സജി, 2 hours. നമ്മൾ 2 അവേഴ്സിൻ്റെ ആവശ്യമില്ല നമുക്ക്. 2 അവേഴ്സ് only allowed ഉള്ളൂ.
It was like 10, 20, half an hour.
Not even half an hour maybe.
20 minutes.
ഇവിടെ ഇട്ടെ.
ഞങ്ങൾ ടോയ്ലറ്റുള്ള സ്ഥലത്ത് വന്നതാണ്. ടോയ്ലറ്റിലൊക്കെ കയറി. അത് കഴിഞ്ഞിട്ട് അവിടെ വെയിറ്റ് ഉണ്ട്, ഫോൺ അക്സസറീസ് ഉണ്ട്, കാർ ചാർജറുണ്ട്, കോസ്റ്റ കോഫി ഉണ്ട്. അങ്ങനെ ഒരു മിക്ക ഷോപ്പിങ്ങും ഉള്ള ഒരു ഏരിയയാണ് സർവീസ് സ്റ്റേഷന്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആക്ച്വലി എനിക്കൊന്ന് 2 hours free ആയിട്ട് അവിടെ നിൽക്കാം. ഇപ്പോൾ ലോങ് ജേർണിയൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് റെസ്റ്റൊക്കെ ചെയ്തിട്ടേ ഡ്രൈവ് ചെയ്യാവുള്ളൂ. കാരണം നമുക്ക് യാത്രയുടെ ഇടയിൽ ഉറക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അപകടമാണ്. ഒരു ഇത് എന്തെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് പോരുമ്പോൾ ടോൾസ് ഉണ്ട്. അപ്പോൾ ടോൾസിന് അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് £8.50, £8.50 രണ്ട് പ്രാവശ്യം അടിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പം £2.30 ആണ്. രണ്ട് പ്രാവശ്യം ടോൾസ് ഉണ്ട്. നമുക്ക് ടോള് അന്നേരം നമ്മൾ പേ ചെയ്തില്ലെങ്കിൽ നമുക്ക് വീട്ടിലതിൻ്റെ ലെറ്ററായിട്ട് വരും. വിത്തിൻ 7 ഡേയ്സിനുള്ളിൽ നമ്മളങ്ങാണ്ട് പേ ചെയ്യണം. 14 ഡേയ്സിനുള്ളിൽ പേ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, എനിക്കതൊരു എന്താ പറയുക, ഒരു റോബോട്ട് ഇരിക്കുന്ന പോലെ തോന്നി ആ ട്രക്കിലെ. നമ്മൾ വിഞ്ചസ്റ്ററിൻ്റെ അടുത്ത് വന്നു. തക്കടു പോകാൻ പോകുന്ന കോളേജ് വിഞ്ചസ്റ്ററിലാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ തക്കടിനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ UK-യിലത്തെ റോഡിൽ പല സ്പീഡാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്കിവിടെ ഓടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. ഞാനിത് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവരോടാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും പല സ്പീഡിൽ പല രീതിയിലൊക്കെയാണ് കാറോ അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്നു. ഇവിടെ നമ്മൾ 50 മൈൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ ആ സ്പീഡ് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ഓടിച്ചാൽ നമുക്ക് പോയിൻറ്റും അത് പെനാൽറ്റിയും ഒക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ലൈനും ഓരോ റോഡിലേക്കാണ്. അവിടുന്നും ഇവിടുന്നും കയറി പോകാൻ പറ്റത്തില്ല. റൈറ്റിൽ നിന്ന് പോകണമെങ്കിൽ റൈറ്റ്, ലെഫ്റ്റിൽ നിന്നാണെങ്കിൽ ലെഫ്റ്റ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏതിലൂടെ ആൾക്കാർ ക്രോസ് ചെയ്യുന്നത് അറിയില്ല. അതുകൊണ്ട് എനിക്കിവിടുത്തെ UK-യിലത്തെ ഡ്രൈവിംഗാണ് ഏറ്റവും ഇഷ്ടം. നാട്ടിലത്തത് ഭയങ്കര അപകടം പിടിച്ചതാണ്. അപ്പം നല്ല ബ്ലൂ സ്കൈ, ബ്യൂട്ടിഫുൾ സീനറിയാണ്. അപ്പം നമ്മുടെ ഡോക്യാർഡിൻ്റെയൊക്കെ അടുത്ത് കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഏകദേശം വീടൊക്കെ അടുക്കാറായി. നല്ല കാലാവസ്ഥയായിരുന്നു. പിന്നെ നല്ല കാലാവസ്ഥയാണെന്ന് ഞാൻ പറയുന്നതുണ്ട്. അതായത് റെയിനിങ് ഒന്നും അങ്ങനെ അധികമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ചെറിയൊരു ഷവർ പോലെ വന്ന് നമ്മുടെ പോർട്സ്മൗത്ത് ഹാവൻ ബ്രൈറ്റ് എന്ന് കാണിക്കാൻ തുടങ്ങി, ബോർഡൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ നമ്മളധികം ദൂരമില്ല ഇനി നമ്മുടെ വീട്ടിലെത്താനായിട്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചെടിയും പൂവിനും ഒക്കെ നമ്മൾ മിസ് ചെയ്യുന്നു. അപ്പോൾ ഈ റോഡിലേക്ക് വരുമ്പോഴത്തേനും നമുക്കൊരു ലെഫ്റ്റ് ടേൺ ഉണ്ട്, പോൾസ് ഗ്രോ കോഷൻ എന്ന് കാണിക്കും. ഇവിടെ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ വീടെത്താറായി. അവിടെ ഒരു മാരിയറ്റ് ഹോട്ടലുണ്ട്, പിന്നെ ഒരു റൗണ്ട് ബോട്ടുണ്ട്. ഇവിടുത്തെ സ്പീഡൊക്കെ നിങ്ങൾ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? ഓരോ സൈൻ പോസ്റ്റേജും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ റോഡ് മാർക്കിങ്ങും. നമുക്ക് നാവിഗേറ്റർ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ റോഡ് മാർക്കിങ് വെച്ചിട്ട് പോകാം. പക്ഷേ റോഡ് മാർക്കിങ്ങും സൈനൊന്നും ഇല്ലാത്തടത്താണ് നമ്മൾക്ക് നാവിഗേറ്ററിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആവശ്യം വരുന്നത്. അപ്പം നമ്മളെപ്പോഴും ഒരു ഓഫ്ലൈൻ മാപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം നിയമങ്ങളനുസരിച്ച് UK-യിലാണ് ഡ്രൈവ് ചെയ്യാൻ എളുപ്പം. അപ്പം നാട്ടിൽ നിന്ന് UK-യിലേക്ക് വരുന്നവർക്ക് 1 ഇയർ അവരുടെ ഇൻ്റർനാഷണൽ ലൈസൻസ് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് മീൻസ് ആ സമയത്തിനുള്ളിൽ തന്നെ പ്രൊഫഷണൽ ലൈസൻസ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഡ്രൈവിങ് പഠിക്കുകയാണെങ്കിൽ, നാട്ടിൽ കുറേ നന്നായി ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ അധികം നാൾ ക്ലാസ്സിൽ പോകേണ്ടി വരത്തില്ല. പക്ഷേ മസ്റ്റായിട്ടും നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് മാത്രം UK-യിൽ വണ്ടി ഓടിക്കുക. കാരണം പല ആൾക്കാരും നാട്ടിൽ ഭയങ്കര എക്സ്പെർട്ട് ഡ്രൈവേഴ്സാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയാതെ നാട്ടിലത്തെ രീതിയിൽ വണ്ടി ഓടിച്ച്, അതുപോലെ പെഡസ്ട്രീഷ്യൻസൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ആരും വണ്ടി നിർത്തത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. പെഡസ്ട്രീഷ്യൻസ് ആ ലൈനിൽ കയറി കഴിഞ്ഞാൽ ആ ടൈമിൽ നമ്മളിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. പെഡസ്ട്രീഷ്യൻ പോയി കഴിഞ്ഞിട്ട് മാത്രമേ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പല അപകടങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ അഡ്വൈസ് പറയുന്നത്, ഇവിടെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ആ കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമ്മുടെ വീടെടുത്ത എത്താറായി. അപ്പം നമ്മുടെ ഇവിടെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടൊരു ഇതൊരു എന്താ പറയുക, ചുണ്ണാമ്പ് കല്ലിൻ്റെ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആട്ടോ ആ സൈഡിൽ കാണുന്നത്. നമ്മൾക്ക് ചുറ്റും കടലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൽ കൂടെ പോകുന്ന ബസ്സൊക്കെ. അപ്പം നിങ്ങൾക്ക് ഈ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വ്യൂസൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ കേട്ടോ. എന്നിട്ട് പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സൊക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റിലൊക്കെ രേഖപ്പെടുത്താനൊന്നും മറക്കരുത് കേട്ടോ. എനിക്ക് അറിയില്ല നിങ്ങൾ ചാനൽ കാണുന്നത് പൂർണ്ണമായിട്ടാണോ കാണുന്നത്. പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് അതിൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് വന്ന ആൾക്കാർ ചോദിക്കുന്നു ക്വസ്റ്റ്യൻസായിട്ട്. അപ്പം നിങ്ങൾ എനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ടും കേൾക്കുകയോ കാണുകയോ ചെയ്യാതെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ട് എന്താ പറയുക, അതിനൊരു ഒരു എന്താ പറയുക, നല്ലൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡീറ്റെയിൽസ് ഞാൻ പറയാത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞാൽ ഞാൻ അതിന്റെ ആൻസർ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.
തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. Welcome home.